മോനെന്താ ഇങ്ങനെ നോക്കുന്നെ? ഇതാ നിനക്കിഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെയുണ്ട്.
മോൾക്കെന്താ ഇഷ്ടമുള്ളതെന്ന് അറിയാത്തത് കൊണ്ട് എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ടുണ്ട്. മോൾക്ക് ഇഷ്ടമുള്ളത് കഴിച്ചോ കേട്ടോ.
എന്താ രണ്ടുപേരും മടിച്ചിരിക്കുന്നേ? നിങ്ങളുടെ ആന്റിമാരല്ലേ ഇതെല്ലാം വാങ്ങിച്ചോണ്ട് വന്നിരിക്കുന്നേ? രണ്ടുപേരും കഴിക്ക്.
വേണ്ട സച്ചൂട്ടാ, നമുക്ക് വേണ്ടത് അമ്മ വാങ്ങിച്ചു തന്നോളും.
അയ്യോ, അങ്ങനെ ഒന്നും പറയരുത്. ആന്റിമാർക്ക് നിങ്ങളോട് ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ട് വാങ്ങിച്ചോണ്ട് വന്നതല്ലേ. അപ്പോ രണ്ടുപേരും കഴിക്കണം.
കഴിക്കും മക്കളെ. എത്ര സമയമായി ആന്റിമാര് വന്നിട്ട്? നിങ്ങൾക്കിതൊക്കെ തരാൻ വേണ്ടിയിട്ടല്ലേ ഈ സമയത്ത് ആന്റിമാര് ഓടി വന്നത്?
ഇവർക്കിതൊന്നും വേണ്ട.
അതെന്ത് സംസാരമാണ്? ഞങ്ങളിതൊക്കെ വാങ്ങിയത് തന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയല്ലേ?
മോൾക്ക് ശ്വാസം മുട്ടലുള്ളതുകൊണ്ട് ബേക്കറി പലഹാരങ്ങളൊന്നും ഇവക്ക് വാങ്ങിച്ചു കൊടുക്കാറില്ല. അതുകൊണ്ട് മോളിതൊന്നും കഴിക്കാറില്ല. പിന്നെ ഇതൊന്നും ശീലമില്ലല്ലോ.
അയ്യോ, ഇങ്ങനെയൊക്കെയല്ലേ മോളെ ശീലാവുന്നത്.
പുതിയ ശീലങ്ങളൊന്നും വേണ്ടമ്മേ. ഇത്രയും കാലം ഇവർക്കിതൊന്നും ആരും വാങ്ങിച്ചു കൊടുത്തില്ലല്ലോ. ഇനിയിപ്പോ പുതിയതായിട്ടിതൊന്നും വേണ്ട.
നീ എന്താ വസുധ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? കുഞ്ഞുങ്ങളാവുമ്പോ ഇങ്ങനെയുള്ളതൊക്കെ കഴിക്കാൻ ആഗ്രഹം ഉണ്ടാവില്ലേ?
ഇതിനു മുമ്പും ഈ കുഞ്ഞുങ്ങൾക്ക് ഇതുപോലുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ അമ്മേ? അന്നൊന്നും നിങ്ങളാരും ഇതുപോലെ വാങ്ങിക്കൊണ്ട് വന്നില്ലല്ലോ. പിന്നെന്താ ഇപ്പോ ഒരു പുതുമ?
അത് എന്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ലല്ലോ.
അമ്മയുടെ കയ്യിലല്ലേ പൈസ ഇല്ലാത്തത്? അമ്മയുടെ മക്കളുടെ കയ്യിലൊക്കെ പണം ഉണ്ടായിരുന്നല്ലോ. എന്നിട്ട് ഞങ്ങളാരും ഇതുവരെ ഇങ്ങനൊന്നും ചെയ്ത് കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. ഞാനിവിടെ ഉള്ള കാലം അങ്ങനെ തന്നെയായിരുന്നു.
നിങ്ങൾ രണ്ടുപേരും എന്റെ മക്കളെ കാണാൻ വരികയോ അവരെ സ്നേഹിക്കുകയോ ചെയ്തതായിട്ട് എന്റെ ഓർമ്മയിൽ പോലും ഇല്ല.
എന്റെ ദൈവമേ, എന്തൊക്കെയാ ഈ പറയുന്നേ? അമ്മ ഇതൊന്നും കേൾക്കുന്നില്ലേ അമ്മേ? ഞങ്ങള് പിന്നെ ആരെയാ സ്നേഹിച്ചത്?
പോട്ടെ മോളെ, നീ വിഷമിക്കണ്ട. വസുധ എന്തോ മനസ്സിന്റെ സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാ, നീ അതൊന്നും കാര്യാക്കണ്ട.
ഏതായാലും നിങ്ങൾ ചെല്ല്. ഇതൊന്നും എന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ട. ശീലമില്ലാത്തതൊക്കെ വെറുതെ കൊടുത്ത് എന്തെങ്കിലും വയ്യായിക വന്നാലോന്ന് എനിക്ക് പേടിയുണ്ട്. അന്നത്തെ രാത്രി ഞാൻ മറന്നിട്ടില്ല.
എന്നാലും മക്കളോട് നീ ഇത് കഴിക്കണ്ടെന്ന് പറഞ്ഞില്ലേ? അതിൽ ഞങ്ങക്ക് നല്ല വിഷമമുണ്ട്. സമയമുണ്ടായിട്ടല്ല ഞങ്ങൾ ഓടി വന്നത്. എന്നിട്ടും
അത് തന്നെ എന്റെ സംശയം. സമയമുള്ള കാലത്ത് പോലും ഇവരെ തിരക്കി വരാത്ത നിങ്ങളൊക്കെ സമയമുണ്ടാക്കി എന്റെ മക്കളെ കാണാൻ ഓടി വന്നത് കണ്ടപ്പോ എനിക്ക് പേടിയാവുക.
പിള്ളേരെ സ്നേഹം കൊണ്ട് കൊണ്ടുവന്നതാ, നീ ഇങ്ങനെ സംശയിക്കരുതേ മോളെ.
എനിക്കൊരു സംശയവുമില്ല. മക്കൾക്ക് ബേക്കറി സാധനങ്ങൾ വേണ്ട, അത്രേ ഉള്ളൂ. നിങ്ങൾ ചെല്ല്.
കുറച്ച് സമയം കഴിയുമ്പോ വിശക്കും, അപ്പൊ അവര് കഴിച്ചോളൂ. ആ, അടുക്കള കൊണ്ട് വെച്ചിട്ടേ നിങ്ങൾ പോവാൻ നോക്ക് പിള്ളേരെ. അവർക്ക് താല്പര്യമില്ലെങ്കിൽ ഇപ്പൊ നിർബന്ധിക്കണ്ട.
എങ്കി പിന്നെ മക്കള് വിശക്കുമ്പോ കഴിച്ചോട്ടോ. ഞങ്ങൾ ഇറങ്ങട്ടെ അമ്മേ.
ആ ആ ദേ നിങ്ങൾ കഴിക്കണേ.
വാ.
മോനെ,
ആ, എന്താ അമ്മേ?
എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു.
എന്താ?
മോളെ കാണാതായിട്ട് ഇത്രയും ദിവസമായി. ഇത്രയും ദിവസം അവൾ എവിടെയായിരുന്നു എന്ന് നിനക്കറിയില്ലായിരുന്നു അല്ലേ?
അതെന്താ അമ്മ അങ്ങനെ ചോദിച്ചത്?
നീ ഞാൻ ചോദിച്ചതിന് മറുപടി പറ. കുഞ്ഞെവിടെയായിരുന്നു എന്ന് നിനക്കറിയാമോ ഇല്ലയോ?
അമ്മയ്ക്കെന്താ പെട്ടെന്ന് ഇങ്ങനൊരു സംശയം?
ഇന്ന് നീ പോയി കണ്ടത് വസുധയെ മക്കളെ ആയിരുന്നോ അല്ലയോ? എന്റെ മകൻ എന്നോട് കള്ളം പറയില്ല എന്നൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. പക്ഷെ നീ എന്നെ തോൽപ്പിച്ച് കളഞ്ഞല്ലോ Giri.
അമ്മ എന്തു പറ്റി?
വസുധയെ മക്കളെ നാൻസിയുടെ അരികിൽ കൊണ്ടെത്തിച്ചത് നീയാണോ അല്ലയോ?
അതെ
ഇതുവരെ എന്റെ മകനെക്കുറിച്ച് അഭിമാനം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ഇത്രയധികം കള്ളം പറഞ്ഞ് മറച്ചു വെക്കാൻ മാത്രം വസുധ നിന്റെ ആരാ? എന്തിനാ നീ എന്നോട് നുണ പറഞ്ഞേ?
അമ്മ, അങ്ങനെയൊന്നുമില്ല.
എങ്ങനെയില്ലെന്നാ? എവിടുന്നോ വന്ന ആ പെണ്ണിനെ മക്കളെ ഒളിപ്പിച്ചു വെക്കാൻ മാത്രം നിനക്ക് എന്താടാ അവളുമായിട്ട് ഇത്ര ബന്ധം? അതാ എനിക്ക് മനസ്സിലാവാത്തത്.
അമ്മ, ഞാൻ ഒളിപ്പിച്ചതല്ല, ഒരു അപകടത്തിൽ നിന്ന് രക്ഷിക്കേണ്ടി വന്നതാ.
ഇനി എന്റെ മകൻ കള്ളം പറഞ്ഞ് വിഷമിക്കണോന്നില്ല.
അമ്മ, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
ഇനി എന്താ ഞാൻ കേൾക്കേണ്ടത്?
അമ്മ, വസുധയും മക്കളും ഇറങ്ങിപ്പോയത് എന്റെ അറിവോടല്ല. അവരെ അന്വേഷിച്ച് പോയപ്പോ എനിക്ക് കാണാൻ കഴിഞ്ഞു എന്നുള്ള കാര്യം ഞാൻ മറച്ചു വെച്ചു. അത് മാത്രമാണ് അമ്മേ ഞാൻ ചെയ്ത തെറ്റ്.
അതൊരു തെറ്റല്ലേ? ആ കുഞ്ഞിനെ കാണാതെ ഇവിടെ എല്ലാവരും ആദ്യ പിടിച്ച് നിൽക്കുമ്പോ നീ മാത്രം നന്നായി അഭിനയിച്ചില്ലേ?
മോളെ കൊണ്ടുവരാൻ വേണ്ടി തന്നെ അമ്മേ ഞാൻ പോയത്. പക്ഷേ അവള് ഒരു വിധത്തിലും വരാൻ തയ്യാറായിരുന്നില്ല. പിന്നെ വസുധ ഒരു അപകടത്തിലുമായിരുന്നു. ആ സമയത്ത് അങ്ങനൊരു അവസ്ഥയിൽ ഞാൻ എങ്ങനെയാ അമ്മേ അവരെ ഉപേക്ഷിച്ച് പോരുക?
പക്ഷേ നമ്മുടെ കുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുവരായിരുന്നല്ലോ.
അമ്മേ, വസുധയില്ലാതെ അവൾ ഇങ്ങോട്ട് വരില്ല. പിന്നെ ഞാൻ എങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരാനാ?
വാ.
ഇങ്ങോട്ട് വരാൻ മോള് തയ്യാറുമല്ല. എൻ്റെ മുന്നിൽ മറ്റു വഴികളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തൽക്കാലത്തേക്ക് അവിടെ കൊണ്ടുവന്ന് ആക്കിയതാ.
ആ തൽക്കാലം കഴിഞ്ഞിട്ട് എന്തായിരുന്നു പരിപാടി? ഇങ്ങോട്ട് കൊണ്ടുവരാനാണോ?
ഏയ്, അങ്ങനെയൊന്നുമില്ല. തൽക്കാലം അവൾക്കൊരു ജോലി ആവശ്യമായിരുന്നു. അതുകൊണ്ട് അവിടെയാണ് നല്ലതെന്ന് തോന്നി.
അവളുടെ കാര്യം നോക്കാനെന്താ അവൾക്കറിയില്ലേ? അതിന് ഗിരിയേട്ടൻ വേണോ? വെറുതെ ഓരോ വേഷം കെട്ടോട്ട് ഇറങ്ങിയിരിക്ക.
എടോ, താൻ കാര്യം അറിയാതെ സംസാരിക്കരുത്.
ഞാനൊന്നും പറയുന്നില്ലേ? അല്ലെങ്കിൽ തന്നെ ഞാൻ പറയുന്നുണ്ടാണല്ലോ ഇവിടെ പ്രശ്നം. എനിക്കില്ലാത്ത എന്തെങ്കിലും കുറ്റമുണ്ടോ? ഞാൻ നോക്കിയ പ്രശ്നം, മിണ്ടിയ പ്രശ്നം, അഭിപ്രായം പറഞ്ഞ പ്രശ്നം, ചെയ്തു വച്ചിരിക്കുന്നതിൽ ഒരു പ്രശ്നവുമില്ല.
ഞാൻ ഈ ചെയ്തത് നിങ്ങൾ ആരെയും ബാധിക്കില്ല. എനിക്കെന്റെ അമ്മയെ മാത്രം ബോധിപ്പിച്ചാൽ മതി.
അത് നിന്റെ പണ്ടേയുള്ള സൂത്രമാണല്ലോടാ, എല്ലാത്തിനും പാവം ചേച്ചിയെ കൂട്ടിപ്പിടിക്കുന്നത്. പിന്നെ കാര്യങ്ങൾ എളുപ്പമായല്ലോ.
അമ്മാവൻ ഇതിൽ ഇടപെടണ്ട.
അവൻ പറയട്ടെ, നീ പറ്റിച്ചത് എന്നെ മാത്രമല്ലല്ലോ, ഈ കുടുംബത്തെ മുഴുവനുമല്ലേ. അവന്റെ കൊച്ചുമകളും കൂടിയാണ് നിന്റെ മകളെന്നുള്ള കാര്യം നീ പലപ്പോഴും മറക്കുന്നു.
അമ്മയെങ്കിലും എന്നെ ഒന്ന് മനസ്സിലാക്ക്. എനിക്ക് വേറെ വഴിയില്ലായിരുന്നു.
അത് നീ ആദ്യം എന്നോട് പറഞ്ഞിരുന്നെങ്കിലേ ഞാൻ നിന്നെ മനസ്സിലാക്കിയേനെ. പക്ഷേ എല്ലാരെയും പോലെ നീ എന്നെ ഒളിപ്പിച്ചു. പിന്നെ എന്തിന് ഞാൻ നിന്നെ മനസ്സിലാക്കണം?
അമ്മയോട് പറഞ്ഞ അമ്മാവൻ അറിയില്ലായിരുന്നോ? അമ്മാവൻ ഒരു നിമിഷം പിന്നെ ഇവിടെ സമാധാനത്തോടെ നിൽക്കാൻ സമ്മതിക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ?
ഓഹോ, അപ്പൊ ഞാനാണ് നിന്റെ പ്രശ്നം അല്ലേ?
അമ്മാവൻ തന്നെയാ പ്രശ്നം. അമ്മാവൻ അറിഞ്ഞാ പിന്നെ ഇവിടെ എന്തൊക്കെ ബഹളം നടക്കുമെന്ന് ഞാൻ ഊഹിച്ചു. അതുകൊണ്ട് തന്നെയാ അമ്മയോട് പോലും എനിക്കിത് പറയാൻ ധൈര്യം വരാതിരുന്നത്.
ഇതൊന്നും വിശ്വസിക്കില്ലേ ചേച്ചി? പിടിക്കപ്പെടുമ്പോ പതിവ് സൂത്രമേ ഇറങ്ങിയിരിക്കുക.
പാവം എന്റെ അമ്മായി. അമ്മായിക്ക് നല്ല വിഷമമുണ്ടല്ലേ?
എന്താ നിന്റെ ഉദ്ദേശം? മനസ്സിലായില്ല.
എന്തുപറ്റിയെങ്കിൽ
തിരിച്ചുപോയ വസുധയെ താൻ എന്തിനാ വീണ്ടും അങ്ങോട്ട് തന്നെ വിളിച്ചോണ്ട് വന്നത്?
എനിക്കെന്റെ മോനെ ഉപേക്ഷിച്ച് കളയാൻ കഴിയുമോ? അത് പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് അവൾ തിരിച്ചു വന്നു.
ഇത്രയും കാലം താൻ മോന് വേണ്ടിയാണോ ജീവിച്ചത്?
മകന് വേണ്ടി കൂടി തന്നെയാ ജീവിച്ചത്.
നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 2 വർഷമാകുന്നു. ഇതുവരെ താൻ ആ കുഞ്ഞിനെ എടുത്തൊന്ന് ഓമനിക്കുന്ന പോലും ഞാൻ കണ്ടിട്ടില്ല. മകൾ മരിച്ചപ്പോ പോലും തനിക്കൊരു കൂസലും ഉണ്ടായിരുന്നില്ലല്ലോ.
ഞാൻ അവിടെ കരഞ്ഞ് ബഹളം വയ്ക്കാത്തത് കൊണ്ട് നിങ്ങളുടെ മകളെ പോലീസ് അറസ്റ്റ് ചെയ്തില്ല. അതിന് എന്നോട് നന്ദി പറയണം.
എന്റെ മോളെ എന്തിനാ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്?
ലച്ചുമോൾ ആക്സിഡന്റിൽപ്പെട്ടതിന് പുറകിലെ കാരണം നിങ്ങളുടെ മകളായതുകൊണ്ട് ഞാനത് വിഷയമാക്കിയില്ലെന്ന് മാത്രം.
ഇപ്പൊ നിനക്ക് മനസ്സിലായോ എന്തുകൊണ്ടാണ് ഈ കമ്പനി ദീപുവിന്റെ പേരിലേക്ക് മാറ്റിയതെന്ന്? കാരണം നീ ചതിക്കുമെന്നറിയാമായിരുന്നു.
നീ ചോദിച്ചില്ലേ ദീപു ചതിക്കില്ലേ എന്ന്? ഇല്ല, ജീവനുള്ള കാലം ദീപുവിനെ ചതിക്കില്ല. കാരണം അവൻ ഞാൻ വളർത്തിയ മകനാണ്.
നിങ്ങളുടെ പ്ലാനൊന്നും ഞാൻ മനസ്സിലാക്കില്ല എന്ന് കരുതിയോ? അതൊക്കെ എനിക്ക് നേരത്തെ മനസ്സിലായതാ.
എന്റെ മകളുടെ ജീവിതം സേഫാക്കാൻ വേണ്ടിയാണ് നിന്റെ എല്ലാ തെണ്ടിത്തരങ്ങളും ഞാൻ കണ്ടില്ല എന്നടിച്ചത്. പക്ഷെ നീ പഴയ ഭാര്യ തിരിച്ചു വന്ന ഉടനെ അല്ല നിന്റെ ഈ മാറ്റം. അവൾ ഇവിടെ ഉള്ള സമയത്തും നിനക്കവളെ വേണമെന്നില്ലായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ മറ്റെന്തോ സംഭവിച്ചിട്ടുണ്ട്. ആ, അതെന്താണെന്ന് അധികം താമസിയാതെ എല്ലാവരും അറിയും.
ഒരു 2 കോടി രൂപ തന്നാ വസുധ ഒഴിവാക്കാൻ കഴിയുമെന്ന് നിങ്ങളുടെ മകളോട് ഞാൻ പറഞ്ഞതായിരുന്നു.
2 കോടി.
അന്ന് നിങ്ങളുടെ കയ്യിൽ പണമില്ലെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്. ഇനിയിപ്പോ വസുധ അവിടെ തന്നെ നിൽക്കട്ടെ.
ഒരു വിരോധവുമില്ല. നീയും നിന്റെ ഭാര്യയും നിന്റെ മകനും സന്തോഷമായി ജീവിച്ചോളൂ. അതിനിടയിൽ എന്റെ മകളുടെ ആവശ്യമില്ല.
നിങ്ങളുടെ മകൾ പോരുമെങ്കിലേ കൊണ്ടുവയ്ക്കോ, ഞാൻ തടയില്ല.
അവിടെയാണല്ലോ നിന്റെ ഈ കപടമുഖം അവൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്. ഞാൻ കാണുന്ന മുഖമല്ല അവളുടെ മുൻപിലെത്തുമ്പോൾ നിനക്ക് എന്നെനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് മാത്രമാണ് ആ പാവം ഇപ്പോഴും നിന്നെ വിശ്വസിക്കുന്നത്. പക്ഷേ ഇനി അതുണ്ടാവില്ല. എന്റെ മകളെ നിന്നിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷിച്ചുകൊണ്ട് പോകും ഞാൻ.
അതെനിക്കറിയാം. നിങ്ങളുടെ കാവൽപ്പെട്ടി നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണല്ലോ, എന്തു വേണേലും ചെയ്യാനായിട്ട്. അവനെ നാളെ മകളുടെ ഭർത്താവാക്കാനായിരിക്കും നിങ്ങളുടെ ഉദ്ദേശവും, അതും എനിക്കറിയാം.
വേണ്ടി വന്നാൽ ഞാൻ അതും ചെയ്യും. എത്രയായാലും രണ്ടാം കെട്ടുകാരനായ നിന്നേക്കാൾ ഭേദം തന്നെയാണ് അവൻ.
പിന്നെ എന്തുകൊണ്ട് അവനെ വിവാഹം ചെയ്ത് കൊടുത്തില്ല?
സത്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയാത്ത വിധം അവൾ വിഡ്ഢിയായി പോയതുണ്ട്. ആ, ഞങ്ങൾക്ക് മുന്നിൽ അപ്പോൾ മറ്റു വഴികളുമില്ലായിരുന്നു.
മകൾക്ക് ബുദ്ധി വരാൻ പ്രാർത്ഥിച്ചോ? എല്ലാവരുടെ വിഷമങ്ങളും തീരട്ടെ.
അപ്പോ കാത്തിരുന്ന് കാണാം.
കാണാം.
ആ, എന്താ മോനെ, നീ ഇന്ന് ഓഫീസിൽ പോയില്ലേ? എന്താണ് നിന്റെ മുഖം വല്ലാതിരിക്കുന്നേ?
ഒന്നുമില്ലമ്മേ. രജിത എവിടെയാ? എനിക്ക് നല്ല തലവേദനിക്കുന്നു.
രജിത മോളിലുണ്ട്, ഉറങ്ങായിരിക്കും. ഇപ്പൊ കെട്ടില്ലമ്മ പോലെയല്ലേ? ഭക്ഷണം ആയാ കഴിക്കാൻ മാത്രമേ താഴേക്ക് വരൂ. നീ പോയി വേഷമൊക്കെ മാറിയിട്ട് വാ, അപ്പോഴേക്കും ഞാൻ ചായ എടുക്കാം. നീ ഇതുവരെ പോയി വേഷം മാറിയില്ലേ? ഇതാ ചായ.
അവിടെ വെച്ചേക്ക്.
എന്താ മോനെ, എന്താ നിന്റെ പ്രശ്നം? അമ്മയോട് പറ.
ഇപ്പൊ എന്നും ഓഫീസിൽ പ്രശ്നം തന്നെയല്ലേ അമ്മേ? ഇന്ന് രജിതയുടെ അച്ഛനുമായി ചെറിയ രീതിയിൽ സംസാരം ഉണ്ടായി, വസുധ തിരിച്ചു വന്നതിനെ കുറിച്ചൊക്കെ. രജിത വിളിച്ച് പറഞ്ഞുകൊണ്ടായിരിക്കും. ഇനി നാണം കെടാൻ എനിക്ക് പറ്റില്ലമ്മേ. ഇനി ഞാൻ അവരുടെ ഓഫീസിൽ ജോലിക്ക് പോകുന്നില്ല. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ മോനെ, രജിതയും കൂടി അറിഞ്ഞുകൊണ്ടുള്ള കളിയായത്. ഇതങ്ങനെ വിട്ടാ പറ്റില്ല. നിന്റെ വില എന്താന്ന് നീ അവൾക്ക് കാണിച്ചു കൊടുക്കണം. നീ ഞാൻ പറഞ്ഞതുപോലെ കാര്യങ്ങൾ നീക്കാൻ നോക്ക്.
ഇനി ആ ഓഫീസിലേക്ക് ഞാൻ ഇല്ലമ്മേ. ഞാൻ പുതിയൊരു ബിസിനസ് തുടങ്ങുന്നതിനെ കുറിച്ച് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക. അതെല്ലാം ആവുമ്പോഴേക്കും നമുക്ക് ഫണ്ട് റെഡിയാക്കണം.
അതുകൊണ്ടാ ഞാൻ നിന്നോട് പറഞ്ഞത്, നീ എത്രയും പെട്ടെന്ന് പോയി വസുധയെ കാണണമെന്ന്. അവളോട് മാപ്പും പറഞ്ഞ് കൂട്ടിക്കൊണ്ട് വരാൻ നോക്ക്. അവക്കേ നിന്നെ സഹായിക്കാൻ പറ്റൂ.
അമ്മ നടക്കുന്ന കാര്യം എന്തെങ്കിലും പറ.
എല്ലാം നടക്കും. അന്നും ഇന്നും അവളാ നിന്റെ ഭാര്യ. അത് മാത്രം നീ ഓർത്താ മതി.
ഓഹോ, അപ്പൊ ഇതായിരുന്നല്ലേ അമ്മയുടെ മോന്റെ മനസ്സിലിരിപ്പ്. എന്തൊക്കെയായിരുന്നു നാടകങ്ങള്. ഞാൻ ജീവനോടുണ്ടെങ്കിൽ ഇത് ഞാൻ സമ്മതിക്കില്ല. മോന് കൊടുക്കുന്ന ഒരു ഉപദേശം നാണമില്ലേ തള്ളെ നിങ്ങക്ക്?
രജിതേ, നീ ആരോട് സംസാരിക്കുന്ന ബോധമുണ്ടോ?
നല്ല ബോധത്തോടെ തന്നെ ഞാൻ സംസാരിക്കുന്നത്. ബോധമില്ലാത്തതേ നിങ്ങളുടെ ഈ അമ്മയ്ക്കാ. ഞാൻ ഇവിടെ ജീവനോടുള്ളപ്പോ നിങ്ങൾക്ക് എങ്ങനെ തോന്നി വീണ്ടും ഭാര്യയാക്കി അവളെ കൂട്ടിക്കൊണ്ട് വരാൻ?
അമ്മ അങ്ങനെ പറഞ്ഞെന്ന് കരുതി നീ വെറുതെ എന്തെങ്കിലും കടന്ന് ചിന്തിക്കണ്ട.
മതി സനീഷേട്ടാ, ഇനി നിങ്ങൾ കള്ളം പറഞ്ഞ് ബുദ്ധിമുട്ടണമെന്നില്ല. എല്ലാം എനിക്ക് നന്നായി മനസ്സിലായി. എല്ലാം ഞാൻ കേട്ടതുവാ. ഇനി എന്താ വേണ്ടേന്ന് എനിക്കറിയാം.
കുടുംബം ഒരു കുരുക്കായി മാറുമ്പോൾ ഈ കുരുക്കിനുള്ളിലെ കെണിയുടെ താക്കോൽ ആരുടെ കയ്യിൽ? വസുധയും കുഞ്ഞുങ്ങളും വീണ്ടും ആ വീട്ടിൽ താമസം തുടരുമ്പോൾ ഇനി നടക്കാൻ പോകുന്ന യുദ്ധം ആര് നയിക്കും? സമ്പാദ്യം കണ്ട് കണ്ണു മഞ്ഞളിച്ചെത്തിയ സഹോദരിമാരോ? ജീവിതം ഒരു വാശിയായി കണ്ട രചിതയോ? കണ്ണഞ്ചിപ്പിക്കുന്ന കുടുംബമുഹൂർത്തങ്ങളുമായി വസുധ കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.
മുകുന്ദൻ മേനോന്റെ ഏറ്റവും വലിയ സ്വപ്നം മകൾ ഭംഗിയായി ജീവിക്കുക എന്നുള്ളതാണ്, ഒപ്പം ബിസിനസ് സാമ്രാജ്യം വളരുക എന്നുള്ളത്. പക്ഷേ മരുമകൻ ആ കൂട്ടത്തിലൊന്നുമല്ല അല്ലേ? സനീഷിന് ഈ മുകുന്ദൻ മേനോന്റെ കമ്പനിയിലെ പണം മുഴുവൻ ധൂർത്തടിക്കുകയും മകളെ ഉപയോഗിച്ച് വീണ്ടും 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 കൂടുതൽ പണം സമ്പാദിക്കുക എന്നുള്ളതാണ്. നിശ്ചയമായിട്ടും ദീപുവിനോട് മുകുന്ദൻ മേനോന് സ്നേഹമുണ്ട്, ദീപുവിനോടുള്ള സ്നേഹമാണ് മുന്നിൽ നിൽക്കുന്നതും. പക്ഷേ എന്ത് ചെയ്യും, എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം തോന്നുന്നു?
അമ്മാവൻ പറഞ്ഞത് ശരിയാണ്. എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം ഇഷ്ടങ്ങളും എല്ലാം മാറ്റിവെച്ച് കൂടെ നിന്നത് ദീപുവല്ലേ?
<laughs>
അപ്പോൾ ഫസ്റ്റ് പ്രയോറിറ്റി ദീപുവിനല്ലേ കൊടുക്കേണ്ടത്?
അപ്പോ ദീപു കല്യാണം കഴിയട്ടെന്നോ?
അതെ,
സനീഷിനെ വേണ്ടെന്ന് വെച്ചിട്ട് മകൾ ദീപുവിനോടൊപ്പം പോട്ടെ എന്നാണ് പറയുന്നത്? ആണോ?
അത് എന്തായാലും പ്രേക്ഷകർ തീരുമാനിക്കട്ടെ.
അങ്ങനെയാണോ? അതെ. എന്താ വേണ്ടത്? കമന്റ് രേഖപ്പെടുത്തും.